നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഉടനീളമായിട്ട് പല ചർച്ചകളിലൂടെ കടന്നു പോവുകയാണ്. ഒരു പ്രധാന വാർത്ത വരുന്നു. ആ പ്രധാന വാർത്തയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനേക്കാൾ മുമ്പേ അടുത്ത വാർത്ത കയറി വരുന്നു. ആ വാർത്തയും ചർച്ച ചെയ്ത് പോകുന്നതിനേക്കാളും മുമ്പേ അടുത്തത് വരുന്നു. അങ്ങനെ അങ്ങനെ ദിനം പ്രതി കടന്നു പോവുകയാണ്. കഴിഞ്ഞു പോകുന്ന ഒരു കാര്യവും നമ്മളാരും ഓർമ്മിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കേസുകൾ ഫയൽ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു നിയമം കൊണ്ടുവരിക എന്ന് വരുന്നൊരു ഘട്ടം വരുമ്പോൾ മാത്രമാണ് നമ്മൾ പഴയതിനെ ചികഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ചാണ്. വഖഫ് ഭേദഗതി ബില്ല് അത് പാസ്സായി പിന്നീട് എന്താണ് പാർലമെന്റിലും അതുപോലെ തന്നെ രാജ്യസഭയിലും ഒക്കെ പാസ്സായിട്ട് നേരെ രാഷ്ട്രപതി വരെയും അതിനെ സമ്മതം മൂളി നേരെ അത് പിന്നീട് കേസിലേക്ക് പോകുന്നു. അത് സുപ്രീം കോടതി അതിലേക്ക് വഖഫ് ഭേദഗതി ബില്ലിൽ തൊടണ്ട എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് വാദം നടക്കാനിരിക്കുന്നു. അവിടം വരെ വന്നിട്ട് പിന്നീട് അതിനെക്കുറിച്ച് എന്തായെന്നോ അല്ലെങ്കിൽ അതിന് മുമ്പ് ഈ വഖഫ് ഭേദഗതി ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സായത് എങ്ങനെയാണെന്നോ ഒന്നും ആളുകൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിനുശേഷം ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ആ ഒരു തീവ്രവാദ ആക്രമണത്തിന്റെ പുറകെ എല്ലാവരും പോയി. അതിങ്ങനെ കടന്നു പോകവേ പിന്നീട് സംസ്ഥാനത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് ജാഗ്രത കൊടുക്കുന്നു. അങ്ങനെയൊക്കെ കാര്യങ്ങളിങ്ങനെ ദിനം പ്രതി കടന്നു പോവുകയാണ്. ഞാനിവിടെ ഇന്ന് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വഖഫ് ഭേദഗതി ബില്ലിന്റെ ആ ഒരു പഴയ കുറച്ച് കാര്യങ്ങൾ, പറയാൻ വിട്ടുപോയ കുറച്ച് കാര്യങ്ങൾ ചേർത്ത് പറയാനാണ്. വഖഫ് ഭേദഗതി ബില്ല് ഇവരുടെ RSSന്റെയും സംഘപരിവാറിന്റെയും BJPയുടെയും പ്രധാന ഏടുകളിൽ ഒന്നാണ് വഖഫ് ഭേദഗതി ബില്ല്. ഈ ഒരു വഖഫ് ഭേദഗതി ബില്ല് പാസ്സാക്കിയ രീതി നമുക്കറിയാം. ഈ പറയുന്ന പ്രതിപക്ഷവുമായിട്ട് ചർച്ച ചെയ്തിട്ടൊന്നുമല്ല അത് പാസ്സായത്. ഇവരുടെ ഭൂരിപക്ഷ NDA സഖ്യത്തിന്റെ ഭൂരിപക്ഷം കൊണ്ട് മാത്രമാണ് വഖഫ് ഭേദഗതി ബില്ല് പാസ്സായി ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സായി നേരെ രാഷ്ട്രപതിയിലേക്ക് പോയത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്കൊരു കണക്ക് നോക്കാം. ഇവിടെ നമ്മുടെ ലോക്സഭയിലും രാജ്യസഭയിലും ഒരു ബില്ല് ഇപ്പോൾ ഈ വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവന്നപ്പോൾ എങ്ങനെയാണ് പാസ്സായത്? NDA സഖ്യമാണ് ഭരണത്തിലിരിക്കുന്നത്, BJP അല്ല, NDA സഖ്യമാണ്. അപ്പോൾ BJPക്ക് കിട്ടിയ മുഴുവൻ സീറ്റിലും 240 സീറ്റും ആ ഒരു 240 പേരും വോട്ട് ചെയ്താൽ പോലും ഈ വഖഫ് ഭേദഗതി ബില്ല് പാസ്സാകില്ല. ഇനി എന്ത് വേണം? ഇനിയുള്ളത് എന്താണ്, BJPക്ക് കേന്ദ്രം ഭരിക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് കൊടുത്തിരുന്ന ചന്ദ്രബാബു നായിഡു, ആന്ധ്രയുടെ ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ ബീഹാറിന്റെ നിതീഷ് കുമാറും കൂടി സപ്പോർട്ട് കൊടുക്കണം. ഈ സപ്പോർട്ട് കൊടുത്താൽ മാത്രമാണല്ലോ ഈ ബില്ല് പാസ്സാകത്തുള്ളൂ. ഭൂരിപക്ഷം വേണമല്ലോ. പ്രതിപക്ഷവും എതിർ അഭിപ്രായം എന്താണ് വോട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിന് ഭൂരിപക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കണക്ക് തന്നെ രാജ്യം ഭരിക്കുന്ന ഒരു പ്രക്രിയ തന്നെ ഈ ഒരു ബില്ലിനും കൊടുക്കണം. അപ്പോൾ ചന്ദ്രബാബു നായിഡുവും ബീഹാറിലെ നിതീഷ് കുമാറും ചേർന്നുകൊണ്ട് നമ്മളെ എന്താണ് ഈ വഖഫ് ഭേദഗതി ബില്ലിന് സമ്മതം കൊടുത്തു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത് ആരൊക്കെ കുത്തി എന്നൊന്നും പുറത്തുവിടില്ല, അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, ബീഹാറിലെ നിതീഷ് കുമാറും ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവും അവരുടെ പ്രചാരണ പത്രികയിൽ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ കൂടുതലായിട്ട് ചന്ദ്രബാബു നായിഡുവിൻ്റെ 16 സീറ്റാണ് ഈ BJPക്ക് മറിച്ചിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രബാബു നായിഡു ആ ഒരു പ്രചാരണ പത്രികയിൽ പറഞ്ഞിരിക്കുന്ന നിരവധി വാഗ്ദാനങ്ങൾ, ആ വാഗ്ദാനങ്ങൾ നിരവധി മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വാഗ്ദാനങ്ങളാണ്. അവർക്ക് സംവരണം കൂട്ടും, ഇനിയും ഞാൻ വർദ്ധിപ്പിക്കും എന്നുള്ള പ്രചാരണത്തിലൂടെയൊക്കെ കയറി വന്ന ഒരാളാണ് ചന്ദ്രബാബു നായിഡു. അതുകൊണ്ടാണ് ചന്ദ്രബാബു നായിഡു എന്താണ് അത്രയും സീറ്റ് പിടിച്ചതും. ആ ചന്ദ്രബാബു നായിഡു ഈ പറയുന്ന അവരുടെ അത്രയും 16 MP മാരെയും കൊണ്ട് വഖഫ് ഭേദഗതി ബില്ല് അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞ് കുത്തുമ്പോൾ ചന്ദ്രബാബു നായിഡുവിൻ്റെ ആന്ധ്രയിലുള്ള മുസ്ലിം സമുദായത്തിനെ വഞ്ചിക്കുന്നതിന് തുല്യമല്ലേ? അല്ലേ? ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. നമ്മുടെ മാധ്യമങ്ങൾ, പ്രധാനപ്പെട്ട മുൻനിര മാധ്യമങ്ങളൊന്നും ഇതൊന്നും ചർച്ച ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ബീഹാറിലെ നിതീഷ് കുമാറും ഈ പറഞ്ഞ കണക്ക് എന്താണ് 12 സീറ്റ് മറിച്ചിട്ടാണ് BJPക്ക് കൊടുത്തിട്ടാണ് NDA സഖ്യത്തിലേക്ക് കയറുന്നത്. ഈ ബീഹാറിലെ നിതീഷ് കുമാറും മുസ്ലിം സമുദായത്തിന് നിരവധി വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരുടെ പ്രചാരണ പത്രികയിലെ വാഗ്ദാനങ്ങൾ നിരവധിയാണ്. മുസ്ലിം സമുദായത്തിന് സംവരണം കൊടുക്കുന്നതിനെ കുറിച്ചും അത് ഇതും കൊടുക്കുന്നതിനെ കുറിച്ചും എല്ലാ രീതിയിലും അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞു തന്നെയാണ് ബീഹാറിലെ നിതീഷ് കുമാറും വോട്ട് പിടിച്ചത്. അപ്പോൾ നിതീഷ് കുമാറും ഈ പറയുന്ന വഖഫ് ഭേദഗതി ബില്ലിൽ കുത്തുമ്പോൾ കൊണ്ട് വോട്ട് ചെയ്യുമ്പോൾ, അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്യുമ്പോൾ നിതീഷ് കുമാറും ബീഹാറിലെ മുസ്ലിം സമുദായത്തിലുള്ളവരെ വഞ്ചിച്ചു എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഈ ഇരട്ടത്താപ്പ്, ഇവരൊക്കെ എല്ലാവരും വെള്ളയും വെള്ളയും ഇട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് വന്ന് ആരാകട്ടെ, പ്രതിപക്ഷമാകട്ടെ വലതുപക്ഷമാകട്ടെ ഏത് പാർട്ടിയുമാകട്ടെ, അവന്മാരൊക്കെ വന്നിട്ട് ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു നയമാണ് എടുക്കാറുള്ളത്. ഇവർ ഇവിടുന്ന് വിജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് ഇവരെ ഒന്നും മഷിയിട്ട് നോക്കിയാൽ കിട്ടില്ല, അല്ലെങ്കിൽ ഇവരൊന്നും കൊടുത്തിരിക്കുന്ന പ്രചാരണ പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും 100-ൽ 1% പോലും ചെയ്യില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മുടെ കേരളം തന്നെ എടുത്തു നോക്കുക, തൃശ്ശൂരിൽ നിന്നും ഒരു MP പോയിട്ടുണ്ട്, സുരേഷ് ഗോപി. അയാൾ MP മാത്രമല്ല, കേന്ദ്ര സഹമന്ത്രി കൂടിയാണ്. എന്നിട്ട് പോലും അയാൾ തൃശ്ശൂരിലുള്ള ഒരു മാർക്കറ്റ് ചൂണ്ടിക്കാട്ടിയിട്ട് ഞാൻ ഇത് ലുലു മാളാക്കും എന്നൊക്കെ പറഞ്ഞു പോയിട്ട് പോട്ടെ, വയനാട് ഉരുൾപൊട്ടൽ നടന്നിട്ട് അതിനെ പോലും മൈൻഡ് കൊള്ളിക്കാതെ, അല്ലെങ്കിൽ അവിടെ നാശനഷ്ടങ്ങൾ നടന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ നിന്നും എന്തെങ്കിലും ഒരു പാക്കേജ് വാങ്ങിയെടുക്കാനോ ഒന്നും ശ്രമിക്കാത്ത ഒരു കേന്ദ്രമന്ത്രിയാണ് നമ്മൾ കണ്ടത്. അതുപോലെയാണ് ഇവിടെ നടക്കുന്ന ഓരോ കാര്യവും. ഈ വഖഫ് ഭേദഗതി ബില്ല് മുസ്ലിം സമുദായം, ന്യൂനപക്ഷ സമുദായത്തിന്റെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഒരു മതസ്ഥരെ, ന്യൂനപക്ഷ സമുദായം എന്ന ഈ മുസ്ലിം മതസ്ഥരെ, ഇസ്ലാം മതവിശ്വാസികളെ തകർക്കണമെങ്കിൽ അവരുടെ സാമ്പത്തിക അടിത്തറ വേരോടെ പിഴുതെറിയുക എന്നുള്ള ഒരു പ്രക്രിയയാണ് അതിൽ കൊണ്ടുവരേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടുള്ളത്? ഈ പറയുന്നവരുടെ സ്വത്തുക്കൾ പിടിച്ചു പറ്റുക, അതുപോലെ തന്നെ അവരുടെ സാമ്പത്തിക സോഴ്സിലേക്ക് ED, enforcement ഡയറക്ടേഴ്സിനേക്ക് എല്ലാവരെയും വിട്ടുകൊണ്ട് അതിനെ മരവിപ്പിക്കുക, അല്ലെങ്കിൽ അതിനിങ്ങനെ ഏതെങ്കിലും ഒരു ഭൂമിയാണെങ്കിൽ അതിനെ ഇങ്ങനെ തർക്കഭൂമിയായിട്ട് വെച്ചിരിക്കുക. അങ്ങനെയുള്ള പ്രക്രിയകളാണ് ഈ BJP എന്ന് പറയുന്ന പാർട്ടി ചെയ്തു പോകാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വഖഫ് ഭേദഗതി ബില്ലിൽ വേറെ ഒന്നുമില്ല. എന്നിട്ട് പറയുകയാണ് ഞങ്ങൾ എന്താണ് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്ത്രീകൾക്കും അതുപോലെ തന്നെ പാവപ്പെട്ടവർക്കും വേണ്ടിയിട്ട് അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. ചുമ്മാ നുണയുള്ള കാര്യമാണ്, പച്ചക്കള്ളമാണ്. കല്ല് വെച്ച നുണ പറഞ്ഞുകൊണ്ടാണ് ഈ വഖഫ് ഭേദഗതി ബില്ല് പാസ്സാക്കി വിട്ടിരിക്കുന്നത്. ഇതിനെ സപ്പോർട്ട് നിന്ന് കൊടുത്ത ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒക്കെ ഈ ശിവസേനയുടെയും മറ്റ് നിരവധി കൊച്ചു കൊച്ചു പാർട്ടികളുടെയൊക്കെ സീറ്റുകൾ കുറേശ്ശെ കുറേശ്ശെയൊക്കെ BJP ആയിട്ട് ഈ NDA സഖ്യത്തിൽ ചേർന്നിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടി ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മളെ ഈ രാജ്യത്ത് നടക്കുന്ന ഓരോ കള്ളക്കളികൾ, ഈ കള്ളക്കളികൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ യുവതലമുറ നമ്മൾ ഇവിടെ ഈ ഇതുപോലുള്ള ഓരോ ബില്ലുകൾ പാസ്സാകുന്നതിന് ആരുടെയൊക്കെ വോട്ടുകൾ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ചെന്ന് അതിലേക്ക് വീഴുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ചന്ദ്രബാബു നായിഡുവിനും നിതീഷ് കുമാറിനും ഓരോ തവണയായിട്ടുള്ള ബജറ്റ് അവതരണത്തിൽ കിട്ടിയിട്ടുള്ള പാക്കേജ്, അവർക്ക് കിട്ടിയിട്ടുള്ള പണത്തിന്റെ സോഴ്സ്, അത് വലിയ രീതിയിലുള്ള ഒരു സംഭാവനയാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെ അടിക്കടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഈ പറയുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു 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 ഒത്തുകളിയാണ് ഇവരെല്ലാവരും കൂടിയായിട്ട് നടത്തി പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ പഹൽഗാമിൽ നടന്ന തീവ്രവാദ പ്രവർത്തനം, അതുപോലെ തന്നെ ആ ഒരു ആക്രമണത്തെ മോദി പോലും ആ ഒരു സംയുക്തമായിട്ടുള്ള യോഗത്തിൽ പങ്കുകൊണ്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. മോദി എന്താണ് ചെയ്തത്? സൗദി അറേബ്യയിലെ സന്ദർശനം അവിടെ വെച്ച് നിർത്തിവെച്ചിട്ട് നേരെ വന്നത് ഈ പറയുന്ന പഹൽഗാം സന്ദർശിക്കാനോ അല്ലെങ്കിൽ എത്ര പേർ മരിച്ചെന്നോ അതിൻ്റെ ദുരൂഹതകൾ മനസ്സിലാക്കാനോ അതിൻ്റെ ആഘാതം മനസ്സിലാക്കാനോ ഒന്നുമല്ല പോയത്. നേരെ പോയത് ബീഹാറിലെ നിതീഷ് കുമാറിന്റെ കസേരയുടെ അടുത്ത കസേരയിൽ ഇരിക്കാനാണ് പോയത്. എന്തിന്? പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കാൻ. അവിടെ ഇപ്പോൾ നടക്കാൻ പോകുന്നത് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയ പ്രധാനമന്ത്രിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിലെല്ലാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇനി അവിടെ ഇവർ തമ്മിലൊരു സഖ്യത്തിൽ ഇരുന്നു കൊണ്ട് പല കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ഈ പറയുന്ന നിതീഷ് കുമാറിന്റെ പാർട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ അവർ ഇങ്ങനെ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഒരുമിച്ച് ഭരിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാനും പദ്ധതിയും ഒക്കെ ഇട്ടുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. അവർക്ക് ഇവിടെ പഹൽഗാം വെടികൊണ്ട് മരിച്ചവരെ കുറിച്ച് അന്വേഷിക്കാനോ ഒന്നുമല്ല അവർക്ക് താല്പര്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഈ രാജ്യം നശിച്ചു പോകുന്നതിന്റെ മെയിൻ മാനദണ്ഡം ഇതാണ്. ആർക്കും ഒരു നിലപാടില്ല. ഓരോ ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾക്ക് ഒരു വിലയുമില്ല, പട്ടി വില മാത്രമാണുള്ളത്. ഇവരൊക്കെ ഒരു സമയത്ത് പറയും ഞങ്ങൾ BJPക്കെതിരാണെന്ന്, എന്നിട്ട് ഒരു സമയത്ത് അവരുമായിട്ട് തന്നെ സഖ്യം ചേർന്നുകൊണ്ട് പല രീതിയിലുള്ള കള്ളക്കളികൾ ഇവിടെ നടന്നു പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന എന്താണ് നമ്മുടെ ഈ ബില്ല് മാത്രമല്ല, വഖഫ് ഭേദഗതി ബില്ല് മാത്രമല്ല അവരുടെ അണിയറയിൽ ഒരുങ്ങുന്നത്. ഒരുപാട് NRCയും അതുപോലെ തന്നെ സിവിൽ കോഡ് പോലുള്ള നിരവധി എന്താണ് പാക്കേജുകൾ അവരുടെ ഉള്ളറയിൽ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓരോ സമയത്ത് എടുത്തു വെച്ച് അവരങ്ങ് ഭൂരിപക്ഷം കിട്ടുന്ന സമയങ്ങളിലൊക്കെ അവരൊക്കെ അങ്ങ് എടുത്തു വെച്ച് അങ്ങ് അച്ചടിച്ചങ്ങ് വിടും. ഇതിപ്പോൾ NDA സഖ്യമായതുകൊണ്ടാണ് അവർ കുറച്ച് പ്രധാന ബില്ലുകൾ എടുത്ത് അകത്ത് വെച്ചിരിക്കുന്നത്. ഇനിയും പലതും വരാനുണ്ട്. എന്തായാലും നമുക്കിനി കണ്ടറിയാം. ഇപ്പോൾ ഈ നടക്കുന്ന രാജ്യത്ത് നടക്കുന്ന ഈ വഞ്ചന, ഇത് നമ്മളൊരു വാർത്ത കേൾക്കുമ്പോൾ ആ വാർത്ത കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ആരും അന്വേഷിക്കുന്നില്ല, എന്താണ് നടക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഈ വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ചുള്ള സുപ്രീം കോടതിയിൽ ഇനി വാദം നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഓർക്കുക, നമ്മളെല്ലാ കാര്യവും നമ്മുടെ ഇവിടെ നടക്കുന്ന ദളിതർക്കെതിരെയുള്ള ഓരോ കാര്യങ്ങളും അവർക്ക് എത്രത്തോളം പാക്കേജ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നു, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ എന്തൊക്കെ പരിഗണിക്കുന്നു എന്നുള്ള പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. ഇവിടെ എല്ലാവർക്കും സമത്വം ഉള്ള ഒരു രാജ്യമാണ്. ആ ഒരു രാജ്യത്ത് എല്ലാ സ്വരവും ഒരുമിച്ച് കേൾക്കണം, അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഓരോ സംഭവങ്ങളും കഴിഞ്ഞു പോയാലും നമ്മളിങ്ങനെ ഓർത്തെടുത്ത് അതിനെ വീണ്ടും വീണ്ടും ചർച്ചാ വിഷയമായി കാണണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് വല്ലാണ്ട് ബാക്കിലേക്ക് പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക.